PSC ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2018-ൽ നടന്ന ലാബ് അസിസ്റ്റൻറ്റ് ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ജനറൽ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഉത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യ സംയോജനത്തിനായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച മലയാളി ആര്? ഉത്തരം ഓപ്ഷൻ എ VP Menon. അടുത്തതായി പ്രസിദ്ധ ശാസ്ത്രജ്ഞൻ CV Raman Nobel സമ്മാനം ലഭിച്ചത് താഴെ കൊടുത്തത് ഏത് വിഭാഗത്തിൽ കണ്ടുപിടുത്തത്തിനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ഭൗതികശാസ്ത്രം. ഭൗതികശാസ്ത്രത്തിന് മേഖലയിലാണ് CV Raman Nobel സമ്മാനം ലഭിച്ചത്. നാലാമത്തെ ചോദ്യം, പ്രഥമ ഉദ്യമത്തിൽ തന്നെ ചൊവ്വാ ദൗത്യം വിജയിച്ച ലോകത്തിലെ ആദ്യ രാജ്യം? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. അഞ്ചാമത്തെ ചോദ്യം, കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ സി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി. കൺകറന്റ് ലിസ്റ്റ് കേന്ദ്രവും സംസ്ഥാനവും സംയുക്തമായിട്ടുള്ള അധികാരങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിലുള്ളത്. ആറാമത്തെ ചോദ്യം, ഇന്ത്യ വിദേശ നയത്തിന്റെ ഭാഗമായ പഞ്ചശീല തത്വം ഒപ്പിട്ടത് ഏത് രാജ്യവുമായാണ്? ഉത്തരം ചൈന. ചൈനവുമായിട്ടാണ് പഞ്ചശീല തത്വങ്ങളിൽ ഇന്ത്യ ഒപ്പിട്ടിരിക്കുന്നത്. ഏഴാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം? ഉത്തരം ഓപ്ഷൻ ബി ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം. എട്ടാമത്തെ ചോദ്യം, വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം? ഉത്തരം ഓപ്ഷൻ എ 1809 ജനുവരി 11. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടത്തിയ വർഷം. ഒൻപതാമത്തെ ചോദ്യം, സംസ്ഥാന പുനർസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഉത്തരം 1953. സംസ്ഥാന പുനർസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് 1953. പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദിനബന്ധു പത്രത്തിന്റെ സ്ഥാപകൻ? ഉത്തരം ഓപ്ഷൻ എ VR Krishnayithachan. VR കൃഷ്ണയെഴുത്തച്ഛനാണ് ദിനബന്ധു പത്രത്തിന്റെ സ്ഥാപകൻ. 11-ാമത്തെ ചോദ്യം, മലയാളം സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ? 2018-ൽ ഡോക്ടർ അനിൽ വെള്ളത്തോളായിരുന്നു. ഇപ്പോൾ ഡോക്ടർ എൽ സുഷമ എന്നവരാണ്. 12-ാമത്തെ ചോദ്യം, 2005-ൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചത് മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്ന സംഘടനയുടെ പ്രവർത്തനമാണ്. ഏത് സംസ്ഥാനം കേന്ദ്രമാക്കിയാണ് ഈ ഒരു സംഘടന പ്രവർത്തിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ രാജസ്ഥാൻ. രാജസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ പ്രവർത്തിക്കുന്നത്. 13-ാമത്തെ ചോദ്യം, ലോക്പാലിനെ സംബന്ധിച്ചുള്ള ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, ഈ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയാണ്. ഈ ഒരു പ്രസ്താവന ശരിയാണ്. മറ്റു മൂന്ന് ഓപ്ഷനുകളും ശരിയാണ്.
14-ാമത്തെ ചോദ്യം, ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ? ഉത്തരം ഓപ്ഷൻ എ റാഡ്ക്ലിഫ് ലൈൻ. അടുത്ത ചോദ്യം, ലോകത്തിലെ എത്ര സമയമേഖലയായി തരംതിരിച്ചിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ 24. 24 സമയമേഖലയായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, പ്രാദേശിക വാതമല്ലാത്തത്? ഉത്തരം കരക്കാറ്റ്. കരക്കാറ്റാണ് ഒരു പ്രാദേശിക വാതമല്ലാത്തത്. 17-ാമത്തെ ചോദ്യം, ഒരു ധരാതലീയ ഭൂപടത്തിൽ കൃഷിയിടങ്ങളെ ചിത്രീകരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന നിറമേത്? ഉത്തരം മഞ്ഞ. മുദ്രാ ബാങ്കിൻ്റെ ലക്ഷ്യം? ഉത്തരം ചെറുകിട വായ്പകൾ നൽകൽ. ചെറുകിട വായ്പകൾ നൽകലാണ് മുദ്രാ ബാങ്കിൻ്റെ ലക്ഷ്യം. അടുത്ത ചോദ്യം, പ്രധാനമായും ഏത് ഭാഷയിലെ ഒരു സാഹിത്യ രൂപമാണ് വചന സാഹിത്യം? ഉത്തരം ഓപ്ഷൻ ബി കന്നഡ. വചന സാഹിത്യം കന്നഡയിലുള്ള ഒരു സാഹിത്യരൂപമാണ്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. 21-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാറ്റിൻ്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഭൂരൂപമേത്? ഉത്തരം കൂൺശില. കൂൺശിലയാണ് കാറ്റിൻ്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഭൂരൂപം. 22-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമായ കടലേത്? ഉത്തരം ഓപ്ഷൻ എ അറബിക്കടൽ. അറബിക്കടലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമായ കടൽ. 23-ാമത്തെ ചോദ്യം, സേവനങ്ങളെ അടിസ്ഥാനമാക്കി തരംതിരിക്കുമ്പോൾ താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുള്ള നഗരമേത്? ഉത്തരം അലിഗഡ്. സേവനങ്ങളെ അടിസ്ഥാനമാക്കി തരംതിരിക്കുമ്പോൾ അലിഗഡ് ഒരു വിദ്യാഭ്യാസ പ്രാധാന്യമുള്ള നഗരമാണ്. 24-ാമത്തെ ചോദ്യം, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ച വ്യക്തി? ഉത്തരം option B Simon Bolivar. Simon ബൊളീവറാണ് Latin American രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ വ്യക്തി. 25-ാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിനു മുമ്പ് രൂപം കൊണ്ട സൈനിക സഖ്യമായ ത്രികക്ഷി സഖ്യത്തിൽപ്പെടാത്ത രാജ്യം? തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ത്രികക്ഷി സഖ്യത്തിൽപ്പെടാത്തത് ഫ്രാൻസാണ്. 26-ാമത്തെ ചോദ്യം, നിലവിലെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി? ഉത്തരം ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായാണ്. 27-ാമത്തെ ചോദ്യം, 2019-ലെ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയായ രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. 2019-ലെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്ന സ്ഥലം ഇംഗ്ലണ്ടിൽ വെച്ചാണ്. 28-ാമത്തെ ചോദ്യം, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം option A APJ Abdul Kalam. APJ Abdul കലാമാണ് missile man of India എന്നറിയപ്പെടുന്നത്. 29-ാമത്തെ ചോദ്യം, കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരദേശാഭിമാനി? ഉത്തരം ഓപ്ഷൻ സി പാലിയത്തച്ഛൻ. പാലിയത്തച്ഛനാണ് കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീര ദേശാഭിമാനി. 30-ാമത്തെ ചോദ്യം, പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ മാനന്തവാടി. വയനാട്ടിലെ മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. 31-ാമത്തെ ചോദ്യം, മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ഓപ്ഷൻ എ 1929. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം 1929.
32-ാമത്തെ ചോദ്യം, 1859-ൽ ആലപ്പുഴയിലെ കയർ ഫാക്ടറി സ്ഥാപിച്ച ജെയിംസ് ഡാറ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഓപ്ഷൻ ബി അയർലൻഡ്. അയർലൻഡുകാരനാണ് ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ച ജെയിംസ് ഡാറയുടെ രാജ്യം. 33-ാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ സ്ഥാപിച്ചതാര്? ഉത്തരം VT Bhattathiripad. VT ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. 34-ാമത്തെ ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക ഇങ്ങനെ ഉത്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഉത്ബോധനമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. 35-ാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി കീഴരിയൂർ ബോംബ് കേസ് നടന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ ഡി കോഴിക്കോട്. കോഴിക്കോടിലെ കീഴരിയൂർ ബോംബ് കേസ് നടന്ന ജില്ല കോഴിക്കോടാണ്. 36-ാമത്തെ ചോദ്യം, ഭവനരഹിതർക്ക് ഭവനം എന്ന ലക്ഷ്യവുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം ലൈഫ് മിഷൻ. ലൈഫ് മിഷൻ പദ്ധതിയാണ് ഭവനരഹിതർക്ക് ഭവനം എന്ന ലക്ഷ്യവുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. 37-ാമത്തെ ചോദ്യം, 2017-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രഭാവർമ്മ. പ്രഭാവർമ്മക്കാണ് 2017-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത്. 2019-ൽ പോൾ സക്കറിയക്കാണ് 2019-ൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. 38-ാമത്തെ ചോദ്യം, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ഉത്തരം ഓപ്ഷൻ സി 324. ആർട്ടിക്കിൾ 324 ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ. 39-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തെ ആദ്യ വിവരാവകാശ കമ്മീഷണർ? ഉത്തരം പാലാട്ട് മോഹൻദാസ്. പാലാട്ട് മോഹൻദാസാണ് കേരള സംസ്ഥാനത്തെ ആദ്യ വിവരാവകാശ കമ്മീഷണർ. 40-ാമത്തെ ചോദ്യം, ഓഖി ചുഴലിക്കാറ്റിനെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ സേന നടത്തിയ പ്രവർത്തനം അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം option C operation synergy. Ockhi ചുഴലിക്കാറ്റിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ സേന നടത്തിയ പ്രവർത്തനമാണ് ഓപ്പറേഷൻ സിനർജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. 41-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പർ? ഉത്തരം 1098. 1098 കേരളത്തിലെ child line number, help line number. 42-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 12-ാം തവണയും കിരീടം നേടിയ ജില്ല? ഉത്തരം കോഴിക്കോട്. 2018-ൽ നേടിയതാണ് കോഴിക്കോട്. 43-ാമത്തെ ചോദ്യം, ജപ്പാന്റെ കറൻസി അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം ഓപ്ഷൻ ബി യെൻ. യെൻ എന്ന പേരിലാണ് ജപ്പാന്റെ കറൻസി അറിയപ്പെടുന്നത്. 44-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തത്? താഴെ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദാണ് കുംഭമേള നടക്കാത്ത സ്ഥലം. മറ്റു മൂന്ന് സ്ഥലങ്ങളിലും കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളാണ്. 45-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിൽ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമേത്? ഉത്തരം തൂത്തുക്കുടി. ഇന്ത്യയുടെ തുറമുഖങ്ങളിൽ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. 46-ാമത്തെ ചോദ്യം, ലോക ജലദിനമെന്ന്? ഉത്തരം മാർച്ച് 22. മാർച്ച് 22-നാണ് ലോക ജലദിനമായി ആചരിക്കുന്നത്. 47-ാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ യൂണിറ്റ് ഏത്? ഉത്തരം ജൂൾ. ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. 48-ാമത്തെ ചോദ്യം, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡാണ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത്. 49-ാമത്തെ ചോദ്യം, ഓർണിത്തോളജി എന്ന ജീവശാസ്ത്ര ശാഖ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ഓർണിത്തോളജി പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഓർണിത്തോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി. 50-ാമത്തെ ചോദ്യം, പേപ്പട്ടി വിഷം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവമേത്? ഉത്തരം തലച്ചോറ്. തലച്ചോറിനെയാണ് പേപ്പട്ടി വിഷബാധ ബാധിക്കുന്നത്. 51-ാമത്തെ ചോദ്യം, പന്നിയൂർ എന്നത് താഴെ കൊടുത്തിരിക്കുന്ന ഏത് സസ്യത്തിൻ്റെ സങ്കര ഇനമാണ്? ഉത്തരം ഓപ്ഷൻ ഡി കുരുമുളക്. കുരുമുളകിൻ്റെ സങ്കര ഇനമാണ് പന്നിയൂർ 1. 52-ാമത്തെ ചോദ്യം, 2017-ലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത്? ഉത്തരം ഓപ്ഷൻ സി ഇന്ദ്രൻസ്. ഇന്ദ്രൻസിനാണ് 2017-ലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. 53-ാമത്തെ ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമേത്? ഉത്തരം ഓപ്ഷൻ ബി ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമാണ് ബുധൻ. 54-ാമത്തെ ചോദ്യം, നിശാന്ധതയ്ക്ക് കാരണമാകുന്നത് ഏത് വിറ്റാമിൻ്റെ അഭാവമാണ്? ഉത്തരം option D vitamin A. Vitamin എയുടെ അഭാവമാണ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നത്. 55-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സമരത്തിൻ്റെ 100-ാം വാർഷികമാണ് 2017-ൽ ആഘോഷിച്ചത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികമാണ് 2017-ൽ ആഘോഷിച്ചത്. 56-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ ബി 1956 നവംബർ 1. നവംബർ 1 1956-നാണ് കേരളം പിറവികൊണ്ടത്. 57-ാമത്തെ ചോദ്യം, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം അരിസ്റ്റോട്ടിൽ. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. 58-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ? നിലവിൽ ഷംസീർ എന്നവരാണ് ഇപ്പോഴത്തേത്. അന്ന് 2017-ൽ പരീക്ഷ നടക്കുന്ന സമയത്ത് ശ്രീ രാമകൃഷ്ണൻ എന്നവരായിരുന്നു. 59-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനമേത്? ഉത്തരം സമത്വ സമാജം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു സമത്വ സമാജം. 60-ാമത്തെ ചോദ്യം, താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇതോടെ 60 GK ചോദ്യങ്ങൾ നാം വിശകലനം ചെയ്തു കഴിഞ്ഞു. Thanks for watching.